ലൈവിൽ ജിസേലിൻ്റെയും അനുമോളുടെയും ജയിൽവാസം കഴിഞ്ഞു എന്ന് ബിഗ് ബോസിൻ്റെ അനൗൺസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടേക്ക് നിവിൻ പോയിട്ട് അവരെ ലോക്ക് തുറന്ന് പുറത്തിറക്കുന്നുണ്ട്. അതേ സമയത്ത് തന്നെ ആര്യൻ അവിടേക്ക് വരികയാണ്. അപ്പം അനുമോളൊന്നും മിണ്ടാതെ തന്നെ അവിടെ നിന്ന് ഇറങ്ങി തൻ്റെ ഷൂവിൻ്റെ ലേസ് കെട്ടുന്നുണ്ടായിരുന്നു കുനിഞ്ഞിരുന്ന്. അത് കഴിഞ്ഞിട്ട് അനുമോൾ അങ്ങ് പോയി കഴിഞ്ഞപ്പം ആര്യൻ ജിസേലിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടോ, നിങ്ങൾ തമ്മിൽ സംസാരിച്ച് ക്ലിയർ ആയോ? അപ്പം ജിസേൽ പറയുന്നുണ്ട്, ഒന്നുമായിട്ടില്ല, അവളുടെ വായിൽ നിന്നിറങ്ങുന്ന കേൾക്കണം. അപ്പം ആര്യൻ ജിസേലിനോട് പറയുന്നുണ്ട്, ആ വായിലിരിക്കുന്ന കേൾക്കണം എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് രണ്ടുപേരും ഹൗസിലേക്ക് വരികയാണ്. വന്ന് വരുന്ന വഴി ആര്യൻ വീണ്ടും പറയുന്നുണ്ട്, എന്തിനാ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്, നീ മുംബൈയിലേക്ക് പോകണം, നീ നീ പോയിട്ട് വാ, നീ വീട്ടിൽ പോ, ഞാനാണെങ്കിൽ നിൻ്റെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ ഞാൻ എപ്പോഴേ വീട്ടിൽ പോയേനെ, ഇതെൻ്റെ സ്ട്രാറ്റജിയൊന്നുമല്ല, ഞാൻ അങ്ങനാണ്, ഞാനിങ്ങനെ ഇത്രയും കേട്ടിങ്ങ് നിൽക്കത്തില്ല, നീ മുംബൈയിൽ പോയിട്ട് വാ, വീട്ടിൽ പോയിട്ട് വാ എന്ന് ആര്യൻ ജിസേലിനോട് പറയുന്നുണ്ട്.